കൃഷ്ണനാമം ജപിക്കേണമെപ്പോഴും, കൃഷ്ണഗീതകൾ കേൾക്കേണമെപ്പോഴും. കൃഷ്ണവിഗ്രഹം കണ്ടു തൊഴുകണം, കൃഷ്ണനെന്നുള്ളിലെന്നും വിളങ്ങണം. കൃഷ്ണതീർത്ഥമെൻ ദാഹമകറ്റണം, കൃഷ്ണതുളസി കതിരുകൾ ചൂടണം. കൃഷ്ണചന്ദനം നെറ്റിയിൽ ചാർത്തണം, കൃഷ്ണ നൈവേദ്യമൽപ്പം നുകരണം. കൃഷ്ണഗാഥകൾ പാടിത്തെളിയണം, കൃഷ്ണപൂജകൾ ചെയ്യാൻ കഴിയണം. കൃഷ്ണഭക്തരൻ കൂട്ടുകാരാവണം, കൃഷ്ണപക്ഷവും ഉത്സവമാകണം. കൃഷ്ണചക്രമെൻ പാത തളിക്കണം, കൃഷ്ണപത്മാമായൻ മനം വിടരണം. കൃഷ്ണമന്ദിരമെൻ ഗൃഹമാകണം, കൃഷ്ണ നിന്നെ പിരിയാതെ ഇരിക്കണം. കൃഷ്ണലീലകൾ ചുറ്റിലും കാണണം, കൃഷ്ണ നീ ചാരേ പിച്ച വെച്ചിടണം. കൃഷ്ണ നേർവഴി നീ നിന്നെ കാട്ടണം, കൃഷ്ണ പാദത്തിലഭയം ലഭിക്കണം. കൃഷ്ണഗീതമെനിക്കൊന്നെഴുതണം, കൃഷ്ണകാകളി നടനമാടിയിടണം. കൃഷ്ണനെ സ്വപ്നം കണ്ടെന്നുറങ്ങേണം, കൃഷ്ണ നീ തന്നെ എന്നെ ഉണർത്തണം. കൃഷ്ണഗീതയൻ ശ്വാസമായി തീരണം, കൃഷ്ണ നീ എന്നെ രാധയായി ചേർക്കണം.